നമസ്കാരം. വശിന്യാദി വാഗ്ദേവതകൾ രചിച്ച ലളിതാ സഹസ്രനാമത്തിന് 4 ധ്യാനങ്ങളാണുള്ളത്. സിന്ദൂരാർണ വിഗ്രഹം എന്ന് തുടങ്ങിയിട്ടുള്ള ആ 4 ധ്യാനങ്ങളിലും ഭഗവതിയുടെ 4 രൂപങ്ങളെ വാങ്മയ ചിത്രത്തിലൂടെ നമുക്ക് മുന്നിൽ കാണിച്ചിരിക്കുകയാണ്. ഈ ധ്യാനരൂപങ്ങളിൽ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് സാധാരണ ഭക്തർ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത്. എന്നാൽ ഇത് കൂടാതെ 3 ഭാവങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ കലിയുഗത്തിൽ ഭക്തർ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് 3 പ്രധാന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി. രണ്ടാമത്തത് ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി. മൂന്നാമത്തത് യോഗസിദ്ധികൾ ലഭിക്കുന്നതിന് വേണ്ടി. ഇതൊക്കെ താഴെ നിന്നും 1, 2, 3 പടികളാണെന്നും പറയാം. ഈ 3 കാര്യങ്ങളും അതത് യോജിച്ച ആൾക്കാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി 3 ഭാവങ്ങളിൽ നമുക്ക് ഭഗവതിയെ ജപിക്കേണ്ടതുണ്ട്, മനസ്സിൽ പ്രതിഷ്ഠിക്കേണ്ടതുണ്ട്. ഈ 3 ഭാവങ്ങളും കൃത്യമായി തന്നെ ചിത്രകാരന്മാർ വരച്ച് നമുക്ക് മുന്നിൽ കാട്ടിയിട്ടുമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കുന്നതിന് മുൻപായി ഭഗവതിയുടെ രൂപത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ത്രിപുരസുന്ദരി എന്നാണ് ഭഗവതിയുടെ നാമം. ത്രിപുരസുന്ദരി എന്നതിന്റെ അർത്ഥം തന്നെ ത്രിലോകങ്ങളിൽ വെച്ച് അതീവ സുന്ദരി എന്നാണ്. ദേവീരൂപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 4 കൈകളാണ്, തൃക്കൈകൾ. 4 തൃക്കൈകളിൽ അതിലെ ആയുധങ്ങളും ദേവിയുടെ പരബ്രഹ്മരൂപവും ആ പരബ്രഹ്മസ്വരൂപത്തിലെ ബ്രഹ്മാധികാരത്തിലുള്ള അധികാരവുമാണ് കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. അതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ഭഗവതിയുടെ കയ്യിലെ പാശം അഥവാ കയറാണ്. അത് രാഗത്തെ, ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത് അങ്കുശം അഥവാ തോട്ടി, അത് ദ്വേഷത്തെ സൂചിപ്പിക്കുന്നു. രാഗവും ദ്വേഷവും. ഒന്ന് ആഗ്രഹത്തെ സൂചിപ്പിക്കുമ്പോൾ രണ്ട് ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് അതിനോടുള്ള വൈരാഗ്യത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തായി നാം കാണുന്നത് ഇക്ഷുകോദണ്ഡമാണ്. ഇക്ഷുകോദണ്ഡമെന്നാൽ കരിമ്പുവില്ല്. ആ കരിമ്പുവില്ല് മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിന്റെ ആ ചാവല്യങ്ങളെയും മനസ്സിന്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയുമാണ് ഇക്ഷുകോദണ്ഡം സൂചിപ്പിക്കുന്നത്. പിന്നീടുള്ളത് പുഷ്പബാണങ്ങളാണ്. പുഷ്പബാണങ്ങൾ അഥവാ പൂവമ്പുകൾ പഞ്ചഭൂതങ്ങളും അവയുടെ ഗുണങ്ങളും ആണ് നമുക്ക് സൂചിപ്പിച്ചു തരുന്നത്. ഭഗവതിക്ക് 3 കണ്ണുകളാണുള്ളത്. ഈ തൃക്കണ്ണുകളിൽ രണ്ട് കണ്ണുകൾ ലോകത്തെ സൃഷ്ടിക്കുകയും നമുക്ക് കാണുവാൻ സാധിക്കുന്ന എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും മൂന്നാമത്തെ തൃക്കണ്ണ് കാഴ്ചയെ സൃഷ്ടിക്കുന്നതുമാണ്. പിന്നീടുള്ളത് എല്ലാ ഭഗവതിമാരുടെയും ശൈവ സമ്പ്രദായത്തിൽപ്പെട്ട എല്ലാ ഭഗവതിമാരുടെയും ശിരസിലുള്ള ചന്ദ്രക്കലയാണ്. ദ്വിതീയ തിഥിയിലെ നേർത്ത ചന്ദ്രക്കലയാണ് ഈ ചന്ദ്രക്കലയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനെയൊക്കെ വളരെ വിശദമായി പറയേണ്ട സംഗതികളാണ്. അതോടൊപ്പം തന്നെ നാല് പ്രധാന ധ്യാനരൂപത്തോടൊപ്പം നമ്മുടെ പ്രധാനപ്പെട്ട മൂന്ന് ആഗ്രഹങ്ങൾക്ക് വേണ്ടി മൂന്ന് ഭാവത്തിൽ ഭഗവതിയെ ചിന്തിക്കാം. ഒന്നാമതായി കാമദ, രണ്ടാമതായി ജ്ഞാനത, മൂന്നാമതായി യോഗത. ഭഗവതി സിംഹാസനത്തിലിരിക്കുമ്പോൾ ഭഗവതിയുടെ കാലിന്റെ മടക്കിന്റെ വ്യത്യാസത്തിലാണ് ഈ മൂന്ന് ഭാവങ്ങളെ തീരുമാനിക്കുന്നത്. ഈ മൂന്ന് ഭാവങ്ങളിൽ ഓരോന്നും, ഒന്നാമത്തത് കാമത, ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി, ആഗ്രഹങ്ങളെ ലഭിക്കുന്നതിന് വേണ്ടി, ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടി കാമതാഭാവത്തിൽ ഭഗവതിയെ ചിന്തിക്കണം. രണ്ടാമത്തത് ജ്ഞാനത, ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി ഭഗവതിയെ ജ്ഞാനതാഭാവത്തിൽ ചിന്തിക്കണം. മൂന്നാമത്തത് യോഗത, യോഗസിദ്ധികളും മറ്റും ലഭിക്കുന്നതിന് വേണ്ടി യോഗതാഭാവത്തിൽ ഭഗവതിയെ ചിന്തിക്കണം. ഇതിനെക്കുറിച്ച് വിശദമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ പഠിക്കാം.